യേശുവും മറിയാമ്മയും part 12. വേറെ ഒന്നും പറയാനും കേൾക്കാനും നിൽക്കാതെ അവൾ ഫോൺ വെച്ചു. അവൾ പതിയെ കിടക്കയിലേക്ക് കിടന്ന് അവൾ പതിയെ ഉറക്കത്തേക്ക് പോയിരുന്നു. എപ്പോഴോ അവൾ കണ്ണുകൾ തുറക്കുമ്പോൾ അവൾ ഒന്ന് എണീക്കാൻ പോലും ആവുന്നില്ലായിരുന്നു. ദേഹം മുഴുവൻ നല്ല വേദന എടുക്കുന്നുണ്ടായിരുന്നു. നല്ല പനിയുമുണ്ടായിരുന്നു. അവൾക്ക് തല പൊങ്ങുന്നേയില്ലായിരുന്നു. ഡീ! ഒരു വലിയ ശബ്ദം കേട്ടതും അവൾ ഞെട്ടി പതിയെ ബുദ്ധിമുട്ടി എണീക്കുമ്പോൾ മേരി ദേഷ്യത്തിൽ നിൽപ്പുണ്ട്. നീ എന്താടി ഇവിടെ വന്ന് കിടക്കാമെന്ന് വിചാരിച്ചോ? അടുക്കളയിലെ പണിയെല്ലാം ആര് നോക്കും? എനിക്ക് വയ്യ, അവൾ അടഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു നിർത്തി. ഇല്ല, ഇനി പണിയെടുക്കാൻ നിന്റെ തള്ള ആനിനെ വിളിക്കാം. മേരി, ദേ എൻ്റെ മമ്മയെ പറഞ്ഞാലുണ്ടല്ലോ. മറിയാമ്മ അവൾ ആ വയ്യായ്മയിലും പറഞ്ഞു നിർത്തി. നിന്റെ തള്ളയെ പറഞ്ഞപ്പോൾ പൊള്ളിയല്ലേ? മിണ്ടാതെ പോയി നീ പണിയെടുക്കുന്നോ ഇല്ലയോ? അവർ അതും പറഞ്ഞ് അവളോട് ദേഷ്യപ്പെടുമ്പോഴാണ് ഒരു കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. മിണ്ടാതെ വേണീറ്റ് വന്നോണം. അതും പറഞ്ഞ് അവർ താഴേക്കിറങ്ങി. അവൾക്ക് തലയൊന്നും പൊങ്ങുന്നേയില്ലായിരുന്നു. മേരി വാതിൽ തുറക്കുമ്പോൾ ഒന്ന് ഞെട്ടിപ്പോയി. മറിയാമ്മയുടെ ഫാമിലി എല്ലാം ഉണ്ട് അവിടെ. അവർ ഒന്ന് പതറിയെങ്കിലും പിന്നീട് വലിയ മീൻ്റൊന്നുമില്ലാതെ കയറി വാ അതും പറഞ്ഞ് അവർ പോയി. ഇവരെല്ലാം ഒന്ന് പരസ്പരം നോക്കി അകത്തേക്ക് കയറി. അവരെല്ലാം സോഫയിലിരുന്നു. അവരുടെ ഓപ്പോസിറ്റ് സോഫയിൽ മേരി വന്നിരുന്ന് കാലിൽ കാൽ കയറ്റി വെച്ചു. ഞങ്ങളെല്ലാം കൂടെ മോളെ കാണാൻ വന്നതാ. മോളെ ഇത്രയും കാലം കാണുക തന്നെയായിരുന്നില്ലേ? പുച്ഛത്തോടെ അവർ പറഞ്ഞതും ആർക്കും അത്രക്കങ്ങത് പിടിച്ചില്ല. ആ, എന്നിട്ട് മോളെവിടെ? ആ, അവളെവിടെങ്കിലും കാണും. അതും പറഞ്ഞ് അവൾ ഒന്നും മിണ്ടാതെ അവരുടെ ഫോൺ കയ്യിൽ പിടിച്ച് അതിലേക്ക് നോക്കിയിരുന്നു. അവളുടെ വീട്ടുകാരുടെ ഇവരുടെ ഭാവം കണ്ട് ഒന്ന് പരസ്പരം നോക്കുന്നുണ്ട്. അപ്പോഴാണ് വെയ്യാതെ നിൽക്കുന്ന മറിയാമ്മ എങ്ങനെയൊക്കെയോ സ്റ്റെപ്പ് ഇറങ്ങി വരുന്നത്. അത് കണ്ട് അവരെല്ലാം പരസ്പരം നോക്കി. ഇറങ്ങുന്നതിൻ്റെ ഇടയിൽ അവരെ കണ്ട് അവളൊന്ന് ഞെട്ടിപ്പോയി. അവരെ കണ്ടതും എന്തോ ഓർത്ത് കെട്ടിവെച്ചിരുന്ന മുടിയെല്ലാം അയച്ചിട്ടു. അവളുടെ അപ്പച്ചനും അമ്മച്ചിയും അമ്മയും മോളിയും ആലിയയുമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവൾക്ക് വെയ്യെങ്കിലും അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഇറങ്ങി വന്നു. ആഹാ, നിങ്ങളോ? എന്തൊക്കെ സുഖമല്ലേ? എന്താ ഒന്നും പറയാതെ വന്നേ? പിന്നെ വിളിച്ച് പറയാമായിരുന്നില്ലേ? സുഖമല്ലേ? ആ, ഇരിക്ക്, ഞാൻ വെള്ളമെടുക്കാം.
മേരിയെ ഒന്ന് നോക്കി അവൾ ധൃതിയിൽ പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. അത് കണ്ട് വീട്ടുകാർ പരസ്പരം നോക്കി. അവൾ പെട്ടെന്ന് ഫ്രിഡ്ജിലുള്ള ഒരു ജ്യൂസ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചുകൊണ്ട് അതുമെടുത്ത് ഹാളിലേക്ക് വരുമ്പോഴാണ് അങ്ങോട്ട് യാൻവി വരുന്നത്. അവരെ കണ്ടതും കണ്ട മൈൻഡ് പോലും അവളുടെ മുഖത്തില്ല. അവൾ പുഞ്ചിരിയോടെ വന്ന് ഗ്ലാസ് അവർക്ക് നേരെ നീട്ടി. എല്ലാവരും അവളെ ശ്രദ്ധിക്കുന്നത് കൊണ്ട് അവൾ ആരെയും നോക്കിയില്ല. ആലിയക്ക് നേരെ വെള്ളം നീട്ടിയപ്പോഴാണ് അവളുടെ മുഖത്തെ തല്ലിയ അടയാളം അവൾ കാണുന്നത്. അത് കണ്ടതും അവളുടെ മുടി അവൾ മാറ്റി നോക്കി. ഇതെന്താ നിന്റെ മുഖത്ത് ചുവന്ന് കിടക്കുന്നേ? ആലിയ. അത് കേട്ടതും അവൾ ഞെട്ടി. അത് പിന്നെ ഞാൻ ബാത്റൂമിൽ കാൽ തെന്നി അപ്പോൾ ചുമരിലിടിച്ചതാ. മറിയാമ്മ തപ്പി തടഞ്ഞുകൊണ്ട് പറഞ്ഞു നിർത്തി. ഇടിച്ചതോ? എന്താ മോളെ സുഖമില്ലേ? മുഖവും കണ്ണുമൊന്നും കണ്ടിട്ട് സുഖമില്ലെന്ന് തോന്നുന്നു. മമ്മ, ഇങ്ങനെയാണോ കാൽ തെന്നി വീണാൽ അടയാളമുണ്ടാവുക? ഹോ, നൂണ പറയാതെ അങ്ങ് പറഞ്ഞു കൊടുക്ക്, ഭർത്താവ് മര്യാദ പഠിപ്പിച്ചതാണെന്ന്. യാൻവി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞതും അത് കേട്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. മേരി പുച്ഛത്തിലാണ് ഇരിപ്പ്. മോളെ, അവൻ തല്ലിയോ? അതും പറഞ്ഞ് അമ്മച്ചി അവളെ തൊട്ടതും അവളുടെ കണ്ണുകൾ നിറയാതിരിക്കാൻ അവൾ ശ്രമിച്ചു. ഇതെന്താ മോളെ, നല്ല ചൂട്, നല്ല പനിയുണ്ടല്ലോ, എന്നിട്ട് മരുന്നൊന്നും കഴിച്ചില്ലേ? അമ്മച്ചി, ഒരു പനിയല്ലേ, വരും പോകും, അതിന് മരുന്നിൻ്റെ ആവശ്യമുണ്ടോ? മേരി, ഇല്ല, അതുകൊണ്ടാണല്ലോ ഞങ്ങൾ ഡോക്ടർമാരവിടെ വെറുതെ ഇരിക്കുന്നത്. മോളി അവരുടെ സംസാരം ഇഷ്ടമാവാതെ മോളി പറഞ്ഞു നിർത്തി. ആ യേശുവിനോട് സംസാരിച്ചപ്പോൾ മനസ്സിലായതാ ഇവിടെ ആർക്കാ മര്യാദ വേണ്ടത് എന്നത്. ഇവൾ ഒന്നും മിണ്ടാതെ സഹിച്ചു നിൽക്കുകയാണ് അപ്പച്ച. ആലിയ മറിയാമ്മക്ക് ഒന്നും പറയാൻ കഴിയുന്നില്ലായിരുന്നു. ഹോ, ഇവളെ ഇവിടെ ഇട്ട് തട്ടിക്കളിക്കാനല്ല വിവാഹം ചെയ്ത് വിട്ടത്. അപ്പച്ച, ഹോ, ഞങ്ങൾക്ക് ഒരു വേലക്കാരിയാണ് വേണ്ടത്, അവൾ വന്നതുകൊണ്ട് അതിന് ആളായി. യാൻവി അത് കേട്ട് മേരിയും ഒന്ന് പുച്ഛിച്ചു. ഇത് എൻ്റെ വീടാണ്, ഇവിടെ വന്ന് ആരും ശബ്ദമുയർത്താൻ നിൽക്കേണ്ട. അവർ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞതും അത് അവർക്കെല്ലാം വലിയൊരു അപമാനമായി തോന്നി. മറിയാമ്മക്ക് നല്ല ക്ഷീണവും കാൽ തറയിൽ നിൽക്കാത്ത പോലെയെല്ലാം തോന്നിത്തുടങ്ങിയിരുന്നു. ഇവിടെയുള്ള വയക്കിലേക്കൊന്നും പറയാൻ ആകുന്നില്ലായിരുന്നു അവൾക്ക്. അവളുടെ കണ്ണിലേക്ക് പതിയെ ഇരുട്ട് കയറുന്ന പോലെ തോന്നി അവൾ ബോധം കെട്ട് വീണിരുന്നു. അയ്യോ മോളെ! അമ്മ, BP കുറഞ്ഞതാണ്, വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം. മോളി, ഹോ, ഇവിടെ നിൽക്കുന്നതിനേക്കാൾ നല്ലത് കൊണ്ടുപോകുന്നത് തന്നെയാണ്.
അവരെല്ലാം പുച്ഛത്തോടെ നിൽക്കുകയാണ്. മറിയാമ്മയെ അപ്പച്ചൻ കോരിയെടുത്തു. ബാക്കിയുള്ളവരെല്ലാം അവരെ ദേഷ്യത്തിൽ നോക്കി പുറത്തേക്കിറങ്ങുമ്പോഴാണ് അങ്ങോട്ട് യേശുവിൻ്റെ അച്ഛൻ വണ്ടി വന്ന് നിൽക്കുന്നത്. അവരെ കണ്ടതും അവർ പെട്ടെന്ന് ഇറങ്ങി വന്നു. അയ്യോ, മോൾക്കെന്ത് പറ്റിയതാ? ഇങ്ങനൊരു കുടുംബത്തിലേക്ക് കെട്ടിച്ചു വിട്ടു. അതാണ് ഞങ്ങൾക്കും ഇവൾക്കും ഇപ്പോൾ പറ്റിയത്. നിങ്ങളിൽ നിന്നും ഇത്രക്ക് പ്രതീക്ഷിച്ചില്ല. നിന്റെ മോൻ്റെ മര്യാദ പഠിപ്പിച്ചത് എല്ലാം ഇപ്പൊ മുഖത്ത് കാണുന്നുണ്ടല്ലോ. അത് കേട്ട് അദ്ദേഹം അവളുടെ മുഖത്തേക്ക് നോക്കി. ഇവളെ ഞങ്ങൾ കൊണ്ടുപോകുകയാ, ഇത്രയും സംസ്കാരമില്ലാത്ത വേറെ വീട് കണ്ടിട്ടില്ല. അതും പറഞ്ഞ് അയാൾക്ക് പറയാൻ ഇട നൽകാതെ വണ്ടിയുമെടുത്ത് അവർ പോയിരുന്നു. എപ്പോഴോ കണ്ണു തുറക്കുമ്പോൾ മറിയാമ്മ അവളുടെ വീട്ടിൽ അവളുടെ മുറിയിലായിരുന്നു. അത് കണ്ടതും ഞെട്ടിച്ചാടി എണീറ്റു. കർത്താവേ, എന്തൊക്കെയാ അവിടെ നടന്നത്? ആരും ഒന്നും അറിയരുത് എന്ന് വിചാരിച്ചപ്പോൾ ഇതിപ്പോ എല്ലാവരും എല്ലാം അറിഞ്ഞു കാണും. അതും ആലോചിച്ച് അവൾ താഴേക്കിറങ്ങി. അവൾ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ തന്നെ കണ്ടു വീട്ടിലെ എല്ലാ അംഗങ്ങളും അവിടെയുണ്ട്. അവളുടെ വിവാഹശേഷം ഡൽഹിയിലേക്ക് പോയ അവളുടെ ചേട്ടന്മാരും പപ്പയും എല്ലാം എത്തിയിട്ടുണ്ട്. എല്ലാവരും വലിയ ഗൗരവത്തിലാണ് ഇരുപ്പ്. അവൾ ഇറങ്ങി വരുന്നത് കണ്ടതും എല്ലാവരുടെയും നോട്ടം അവളിലേക്കായിരുന്നു. എന്താണ് മരിയ ഇതൊക്കെ? എല്ലാം സഹിച്ച് അവിടെ നിൽക്കുമായിരുന്നോ നീ? നിനക്കൊന്ന് ഞങ്ങളോട് പറയാമായിരുന്നില്ലേ? അവളുടെ ചേട്ടന്മാരുടെ ചോദ്യത്തിനു മുമ്പിൽ അവൾക്ക് ഉത്തരമില്ലായിരുന്നു. ഇവൾക്ക് വിളിക്കുമ്പോൾ പലപ്പോഴും ഒഴിഞ്ഞു മാറുന്നത് ഞാൻ ശ്രദ്ധിച്ചതാ. ആ ഓഫീസിൽ വെച്ച് ആ യേശുവിൻ്റെ സംസാരം കേട്ട് സംശയം തോന്നി ഇവൾക്ക് വിളിച്ചപ്പോൾ അവൾക്കൊന്നുമില്ലെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. സംശയം തോന്നി എല്ലാവരെയും വിളിച്ചു വന്നപ്പോൾ എല്ലാം നേരിട്ട് അറിയാനായി. എന്ത് സ്ത്രീയാണ് അവർ! പിന്നെ ആ യേശു, അവന് പറയാനുണ്ടോ? അതെങ്ങനെ മത്തം കുത്തിയാൽ കുമ്പളം മുളക്കില്ലല്ലോ. അവരുടെ മകനായ ആ യേശു അങ്ങനെ ആയില്ലെങ്കിലേ ഉള്ളൂ. ആലിയ ദേഷ്യത്തിൽ അവളുടെ അടുത്തേക്ക് വന്നു. ആലിയ ദേഷ്യത്തിൽ അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അതിനു മറിയാമ്മ ഒന്നും മറുപടി കൊടുത്തില്ല. പലപ്പോഴും ഇവൾ ഒഴിഞ്ഞു മാറുന്നത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. വിളിച്ചാൽ അധികം മിണ്ടാറില്ല, പെട്ടെന്ന് ഫോൺ വെക്കും. ആദ്യമെല്ലാം ഓരോന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് വെക്കും. അന്നെല്ലാം ഞാൻ വിചാരിച്ചത് ഇവിടെ നിന്നും വിവാഹം ചെയ്ത് വിട്ടതിൻ്റെ സങ്കടമാവുമെന്നാ. പതിയെ പതിയെ എനിക്കും തോന്നിത്തുടങ്ങി അവൾക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന്. മമ്മ, എന്തിനാ അമ്മച്ചിയുടെ കൊച്ച് എല്ലാം സഹിച്ചവിടെ നിന്നെ? നീ ഒന്ന് വിളിച്ചാ ഞങ്ങൾ ഓടി വരില്ലേ?
അവർ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. എല്ലാ സങ്കടം കൂടെ സഹിക്കാനാവാതെ അവൾ അവരെ കെട്ടിപ്പിടിച്ചങ്ങ് കരയാൻ തുടങ്ങി. അവളുടെ സങ്കടം കണ്ട് എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഞാൻ എല്ലാവർക്കും തല്ലുകൊള്ളിയല്ലേ അമ്മച്ചി? അവിടെ നിന്നും ഓരോന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ നിങ്ങളെല്ലാം എന്താ പറയുക? എൻ്റെ ഭാഗത്താണ് തെറ്റ് എന്നായിരിക്കും. ഇപ്പോൾ നിങ്ങൾ നേരിട്ട് കണ്ടതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാം മനസ്സിലായി. ഇല്ലെങ്കിൽ എൻ്റെ കുരുത്തക്കേട് എന്നേ നിങ്ങളെല്ലാം പറയൂ. എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് അവൾ തല താഴ്ത്തി. അത് കേട്ടതും എല്ലാവരും പരസ്പരം നോക്കി. മോളെ, നിന്നെ ഈ മമ്മ ഒത്തിരി വഴക്ക് പറയാറുണ്ടെങ്കിലും എൻ്റെ കുഞ്ഞിൻ്റെ ഈ ഉള്ള് ഈ അമ്മക്ക് മനസ്സിലാകും. നിന്നെ വിവാഹം ചെയ്ത് വിട്ടപ്പോൾ മുതൽ എൻ്റെ മനസ്സിൽ ആദ്യമായിരുന്നു. അതിൻ്റെ ഇടയിൽ നിന്റെ ഒഴിഞ്ഞു മാറ്റവും കൂടെയായപ്പോൾ എനിക്ക് മനസ്സിലായി. തുടരും.